കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ സിഎംആർഎൽ കമ്പനി വൻതുക ചെലവഴിച്ചെന്ന കേസിൽ അന്വേഷണം നടത്തിയ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച കുറ്റപത്രവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇനിയും വൈകുവാനാണ് സാധ്യതകൾ. എസ്എഫ്ഐഒ കേസിൽ കേരളത്തിൽ സമർപ്പിക്കപ്പെട്ട ആദ്യ കുറ്റപത്രമായതിനാൽ ഇതിന്റെ നടപടിക്രമം സംബന്ധിച്ചുള്ള പരിചയക്കുറവ് കോടതി നടപടികളെ വലിയ രീതിയിൽ മന്ദഗതിയിലാക്കി. കുറ്റപത്രത്തിന് നമ്പറിട്ട ശേഷം എസ്എഫ്ഐഒയുടെ അഭിപ്രായം അറിഞ്ഞ ശേഷമാണ് പകർപ്പ് ഇഡിക്ക് കൈമാറുന്നത്. കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിക്കാൻ ഇഡി സാമ്പത്തിക കുറ്റവിചാരണ കോടതിയിൽ ഹർജിയും നൽകി. മാത്രമല്ല, ഇഡിക്ക് കുറ്റപത്രം നൽകുന്നതിനെ എസ്എഫ്ഐഒ ഒരിക്കലും എതിർക്കില്ല. കാരണം രണ്ടും കേന്ദ്ര ധനകാര്യ വകുപ്പിന് കീഴിലെ അന്വേഷണ ഏജൻസികളാണ്. എസ്എഫ്ഐഒ കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി നമ്പറിട്ട ഫയലിൽ സ്വീകരിച്ച ശേഷം ഇഡിയുടെ ഹർജി വിചാരണ കോടതി പരിഗണിക്കുമെന്നാണ് നിലവിലെ സൂചനയും. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ടലംഘനം എന്നിവ എസ്എഫ്ഐഒ കണ്ടെത്തിയാലും ഇഡിക്കാണ് ഇത്തരം കേസുകളിൽ പ്രോസിക്യൂഷൻ ചുമതലയുള്ളത്.